ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോയുമായിട്ടാണ്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയിട്ട് ഏട്ടൻ ഇവിടെ ഒഴിഞ്ഞിരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നടപ്പാകൂല മോനെ, എൻ്റെ അടുത്ത് അതൊന്നും നടക്കൂല. അപ്പം ഇന്ന് ഏട്ടന് ഇവിടെ ഫ്രീ ആയിട്ട് നിൽക്കാന്ന് വിചാരിച്ചപ്പം ഞാൻ എട്ടിൻ്റെ പണി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്താന്ന് നമുക്ക് നോക്കാട്ടോ. The first തന്നെ ഇവിടെ കോഴിയുടെ കൂടെ നേരാക്കണ പണിയാണ് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടം പോലെ കോഴിക്കാട്ടുണ്ട്. അപ്പം അതൊക്കെ ഏട്ടൻ വാരി റെഡിയാക്കുകയാണേ.
കൊട്ട
അപ്പൊ ഫ്രണ്ട്സ്, ഏട്ടൻ അവിടെ അവിടെ കോഴിക്കാട്ടം വാരിക്കൊണ്ടിരിക്കണ. ഇഷ്ടം പോലെ കോഴിക്കാട്ടുണ്ട് ഈ കൂട്ടില്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേലെയും കൂടി ഉണ്ട് കേട്ടോ പണി.
ഇയാളെ വർത്താൻ പറഞ്ഞ പോയി കൊട്ടിടത്തുന്ന ആരും വേണ്ടത്.
അത് ശരി.
ആ കൊട്ട ഞാൻ കാണിക്കാം.
കൊട്ടപ്പ എവിടെ?
ദേവട്ടം കൊണ്ടുവന്ന അമ്മ അമ്മ കൊണ്ടുവരില്ല, അമ്മ മടിച്ചാണെന്ന്. ആനിമോളെ ഇവിടെ വാ, ഒരു മുട്ട
വെച്ചോ.
പൊട്ടിക്കൽ കിട്ടും നാളത്തെ മാതിരി. മെല്ലെ അവിടെ കൊണ്ടേക്ക്.
ആക്കൻ ദേവട്ടം കൊട്ടടന്നിട്ടുണ്ട്.
അതിലല്ല, ഏതില്ല.
വീടെടുക്കാനായിട്ട് ഒരു പണിയെടുക്കാൻ കൂടുതൽ അല്ലേ? ഇത് വീടെടുക്കാൻ പണ്ട് കുട്ടികളെടുക്കാനായിട്ട് കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അഞ്ചിൻ്റെ അവസ്ഥ. കുട്ടികളെ ഫോണെടുത്ത് വീടെടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ എടുക്കാൻ കൂടുതൽ. ആ കുട്ടികളെ കൊണ്ട്
പിന്നെ വീഡിയോ എടുക്കാൻ ആള് വേണ്ടിട്ട് എന്തെങ്കിലും ഈ പറയണത്?
വീട് വീട് ദേവട്ടെടുക്കേ.
അമ്മ മുട്ട എവിടേക്കണോ?
ഏ ദേവട്ടം സഹായിക്കാറുന്നു. ആ ഓക്കെ ഓക്കെ,
ആനിമോളെ അപ്പം അതൊക്കെ അപ്പം ആഹാ.
മാറി നിക്ക്.
മുട്ട
അയ്യവാ കോഴിക്കോട്ടം.
കോഴി അപ്പിക്കാട്ടം.
ഇത് കുറേ ആയപ്പോ ഞങ്ങൾ വാങ്ങിയിട്ട് വാരിയിട്ട് വാങ്ങിയിട്ട് നല്ല വാരിയിട്ട് പിന്നെ നമ്മൾ നായ നായക്കൂണ്ടാ എടുത്തി മാരേട്ടാ.
ഉം, അത് കാര്യമായിട്ടില്ല.
ഏ ഏ അത് റെഡിയാക്കില്ല.
അത് ഇതേമാതിരി ആവില്ല, നല്ല കിട്ടുള്ളൂ.
പക്ഷെ അതിന് ഇനി കോഴിക്കളയിൽ ഇടുന്നില്ലല്ലോ. അപ്പം ഓക്കേ,
ഒന്ന് പൊടിയിടണം, പൊടിയിടണം. ഡ്രൈ ആയാലും അങ്ങനെ കിട്ടുള്ളൂ.
ഇനി ഞാൻ സഹായിക്കാം. ദേവട്ടം എടുത്തോട്ടെ
ഞാൻ ഞാൻ എടുക്കാം, ഞാൻ എടുക്കട്ടെ.
ഏട്ടാ? കഴിഞ്ഞോ? എന്തേ
ഞാൻ ഫോണ് ദേവിട്ടനോട് കൊടുത്താ എന്നിട്ട് ഇതവിടെ കൊണ്ടിട്ടാ ആ തെങ്ങിനെ കഴിഞ്ഞിട്ട് ദേവിട്ടെടുത്താ ശരിയാവും.
എന്താട്ടാ ദേവട്ടെടുത്ത ശരിയാവൂലേ? ഞാൻ എടുത്തോളാം.
ഇത് കൊണ്ടിട്ടാ വെറും മടിച്ചായി നിൽക്കലട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടി ഉണ്ടേ.
ശരി,
അച്ഛന് സ്ഥലം വരെ പോണം അല്ല അച്ഛാ?
ഇത് സ്ഥലം വരെ പോകും.
ഞാൻ എടുക്കാം കേട്ടോ.
ഞാൻ എടുക്കാം.
കുറച്ച് അവിടെ അവിടെയുണ്ട്.
അമ്മ അമ്മ
ഓ
അല്ലമ്മ
ആ മുത്തേ
അപ്പുറത്ത് കൂട്ടിലുണ്ട് ഗായ്സ്.
മുട്ടല്ല,
ഗായ്സ് കാണിച്ചുതരാം. അപ്പുറത്തും കൂട്ടിലുണ്ട് കണ്ടോ, നിറച്ചുണ്ട്. ഇപ്പുറത്ത്
കളയാനായോ?
ആ
ധൈര്യം കൊണ്ട് കളയണ്ടേ
ഇതാ കഴുങ്ങിനോട്ട് കൊണ്ടേക്കളി. ഇതേ ഒരു കഴിഞ്ഞ രണ്ട് രണ്ട് കഴിഞ്ഞ ഇടണേ.
ഫ്രണ്ട്സ്? കോഴിക്കഷ്ടം.
ആ
ഞാൻ പണിയെടുക്കണത് കാണിച്ചോട്ടെ. അച്ഛൻ മാത്രം എടുക്കാൻ ഞാൻ എടുക്കണുണ്ടേ. കണ്ടോ, അത് കൊണ്ട് കളയാണ് ഞാൻ.
ഓ അമ്മോ,
ഗായ്സ്, അമ്മ കളയാൻ പോവാണ്. അവിടെ ബ്ലാക്കിന്റെ അപ്പ കൂടി ഉണ്ട് ഗായ്സ്. കണ്ടോ?
ഭാരം ഇവിടെ കൊണ്ട് കളയാൻ അവിടെ സുഖമായിട്ട് നിന്ന് ഇതാക്കിയാൽ മതി. കൊണ്ട് കളയാൻ
കഴിയാനായി ഗായ്സ്. നമ്മൾ കോഴി കുട്ടികളത്
ഇതാക്കണ്ട, ഞാൻ പണിയെടുത്തില്ലെന്ന് വേണ്ട, വേട്.
ഇതെന്താ ഈ കാട്ടി തിന്നോ? രസമുണ്ടോ?
ഞാൻ ഒന്നിന്റെ ചോട്ടി കേട്ടിട്ടുള്ളൂ.
ഈ പറഞ്ഞേക്കണ സ്വഭാവം പണ്ടല്ലോ.
ഗായ്സ്. ഈ കുട്ടിക്കൊന്നും ഒരു പേടി കൂടി അങ്ങോട്ട് വന്നാലും ഒരു പേടിയില്ല. പക്ഷെ ഞങ്ങൾ അച്ഛമ്മേൻ്റെ അടുത്തേക്ക് വരും.
ഞാൻ ഇവിടെ നിൽക്കുമ്പോ കോഴിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ ചേട്ടാ. കോഴിയെ ഇങ്ങോട്ട് വാ കോഴിയെ, നാനും കിടക്കല്ലോ കോഴിയെ.
ഞാൻ കൂടി പോയിട്ട് അതിന് പേടിയാ. അച്ഛ അതിൻ്റെ അവിടെ ഉണ്ട്.
ഇപ്പൊ വൃത്തിയായില്ലേ?
ആ
ഇല്ല, കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം അതില്.
ആ പിന്നെ ഏതോ സാമ്പാറുണ്ടാക്കല്ലേ, ഇത് മതി. എന്താ വെച്ചാലേ ഇപ്പൊ നല്ലോണം വൃത്തിയായി കോഴിക്കൊക്കെ അറിയാം.
കഴിഞ്ഞോ?
ഇതൊക്കെ കണക്ക് ചെയ്യാനുള്ള അതിന് എന്നെ കാത്തു.
ഞാൻ അടുത്ത കൂട്ടില് കണ്ടോ ഫ്രണ്ട്സ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
കോഴിക്കാട്ട ബിസിനസ് നല്ല ലാഭമുള്ള പരിപാടിയാണ്.
ഇഷ്ടം പോലെ കോഴിക്കളെ വളർത്തണം എന്നുള്ളൂ അല്ലേ? അതിൽ മുട്ടല്ല
മുട്ടല്ലോ ഞോ.
ഫ്രണ്ട്സ്. ഏട്ടാ ഞാനൊരു കാര്യം കൂടിയും കാട്ടി കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ കോഴിയുടെ മുട്ടയിടുന്നതെന്ന് കാണിച്ചു തരാം. ഞങ്ങളെ കോഴി മുട്ടയിടുന്ന സ്ഥലമാണ് കണ്ടോളൂ കേട്ടോ.
പൊട്ടിയില്ലല്ലോ.
ഇവിടെയാണ്.
മുട്ടിട്ടോ?
ആ ആ കണ്ടോ, ദിവസവും എവിടെ ഇടുന്നത് കാണിച്ചു തരേ.
അത് ചാടി വിട്ട്, അത് ചാടി കാണിച്ചെടുക്ക.
കണ്ടോ നോക്കി, ദാ മുട്ട
പൊട്ടിയോ? പൊട്ടി നോക്ക്.
പൊട്ടിട്ടില്ല.
മുട്ടിയിട്ടില്ല. ഇവ നല്ല ചൂടുണ്ട്
ആ അതോടെ പൊട്ടാഞ്ഞ് ആ സോഫ്റ്റിൽ ഇറങ്ങി വരുന്നോണ്ട് പൊട്ടാതെ
കണ്ടോ. ദിവസവും ഇവിടെ കോഴി മുട്ടയിടും, കാക്കാൾ കൊത്തിക്കൊണ്ട് ഞങ്ങൾക്ക് കിട്ടലില്ല.
ഞാൻ കാണിച്ചു തരാം. ഞാൻ അടുത്തത് കാണിച്ചു തരാം, അടുത്തത് കാണിച്ചു തരാം
അപ്പോൾ എത്ര ദിവസമായി ഇതറിയാം മുട്ടയിടൽ തുടങ്ങിയിട്ട്?
ഗായ്സ്. രണ്ടെണ്ണം ഇവിടെ മുട്ടയിടും. ഒരെണ്ണോ ഇത് മുട്ടയിടുന്ന ആളാ, അവിടെ പോയി മുട്ടയിടും. അതാണ് ഗൈസ്. ഇവനൊരു മണ്ടനാണ് ഗായ്സ്. കോഴി മണ്ടൻ, കോഴി മണ്ടനാണ്. അവിടെ പോയി മുട്ട ഉണ്ട് കണ്ടോ?
പണിയെടുക്കാനും അയക്കൂല. ഓ മാറുന്നേ
ആ തെങ്ങനെ അവിടെ കൊണ്ടുപോയിടും കണ്ടോ?
ഏട്ടാ, നിങ്ങൾ കൊണ്ടിട്ടു, ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വാരാ.
കൊണ്ടിട്.
അച്ഛൻ പോയി. അച്ഛക്ക് കുറച്ചുകൂടി ഉണ്ട് ഇതില്. പിന്നാണ് അച്ഛന് പോകുന്നത്. ഞാൻ പോണ്. പോയി പോയി അവിടെ എത്തി.
നിങ്ങളെന്നേ ഞാൻ വരഞ്ഞ ഞാൻ കുഴങ്ങിക്ക് വയ്യ അത് കൊണ്ടുവിടാന്. അവിടെ വെയിലാണേ ഏട്ടാ, അവിടെ വെയിലാണ്.
അത് രണ്ടട്ടം കൊണ്ടേ കൊടുത്തപ്പോഴേക്കിന്
ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്നാണ് തണുപ്പത്ത് ഇരുന്നാ മതിയേ.
ഇത് കൈ ഇത് ഫുള്ള് മാറിയിട്ടോ നിനക്ക് പ്രശ്നമാണ്. ഇതുവരെ ചെയ്ത് അടുപ്പിലിരുന്ന്
ഇവിടേക്ക് ഞാൻ വാരഞ്ഞു.
പൊയ്ക്കത് കഴിയാനായി.
ഈ തണുപ്പത്ത് ഇങ്ങനെ നിക്കുക, എന്നിട്ട് ഇങ്ങനെ വാരുക, നല്ല സുഖാണ്.
നല്ല സുഖമുള്ള ഇത് നല്ല സുഖമുള്ളവരാണ്.
ആ വെയില
എന്നായിക്കോട്ടെ എന്നായിക്കോട്ടെ, ഇവിടെ നിങ്ങൾ ചിലക്കാൻ എൻ്റെ മാതിരി. അഞ്ചു ഇവിടെ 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 അടി കൂടെ കോര് ഇങ്ങട്ടേ ഒന്ന് ബലം വെച്ച് കോര്.
ഏട്ടാ, അത് കിട്ടേണ്ടത് ഉറച്ചു നിക്കുക.
അമർത്തി രണ്ടു എടുത്ത് തേക്കി ഇങ്ങട്ടേ.
ഏട്ടാ, ഇത് കിട്ടണ്ടേ?
ഇത് ദോശ ഇടുന്ന ചട്ട ചട്ട ഇങ്ങനെ മലത്തിട്ടല്ല ചെയ്യേണ്ടത്.
ഇതവിടെ ഉറച്ചു നിക്കണേ.
അപ്പൊ ഇതുവരെ ഞാൻ അങ്ങനെ തന്നെ എടുത്തത്.
അത് ശരി, നിങ്ങളാണ് കോരിക്കോളി, ഞാൻ കൊണ്ടേറ്റോളൂ.
ആ അതന്നെ ഞാൻ പറഞ്ഞു.
അതല്ല, അപ്പൊ അമ്മയല്ലേ പറഞ്ഞത് അമ്മേനെ കൊരക്കോ, അമ്മേനെ കൊരക്കോ?
ഇത് കണ്ടപ്പോ നല്ല സുഖണ്ടേ.
ആ എന്നാ അമ്മേനെ കൊരക്കോ.
ഇതാ ഞാൻ കൊണ്ടേയിട്ടോളാം.
പഠിക്കണ്ട് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പാര്.
എന്ത് കഷ്ടാണ്
അങ്ങനത്തെ അമ്മക്ക്. അമ്മത്തന്നല്ലേ പറഞ്ഞത് കൊരണെന്ന്?
അവിടെ വെയിലല്ലേ, ഇവിടെ നല്ല തണലല്ലേ, സുഖല്ലേ, ഇവിടെ വാരിക്കോ. അത് കുത്ത്
ഏട്ടാ, ഇത് ഉറച്ചു നിക്കണേ കേട്ടോ. കിട്ടട്ടത് ഇത്
ഇങ്ങനെ ലാട്ടുണ്ട്, ഇങ്ങനെ കുത്ത്
അപ്പൊ അമ്മയല്ലേ പറഞ്ഞത്
അങ്ങനെ.
ഇത് സുഖില്ലാട്ട
അത് സുഖായിട്ട് കിടന്നുറങ്ങ.
കൊഴങ്ങേട്ടാ. ഒന്ന് വാ, എന്താട്ടോ ഒന്ന് വാ മതി.
അപ്പൊ അമ്മയല്ലേ പറഞ്ഞത്, അമ്മയല്ലേ പറഞ്ഞത് സോറി സോറി പറഞ്ഞാ പാടൂല.
സോറി
അങ്ങോട്ട് ചെയ്തൂടെ, അങ്ങോട്ട് ചെയ്യങ്ങട്. അമ്മ തന്നെയല്ലേ പറഞ്ഞത് ചെയ്തോ.
അഞ്ചോ അഞ്ചോ ഈ അക്കരെ പച്ച അക്കരെ പച്ച കിട്ടണോ?
പൊന്നാരട്ടോ,
അതാണ് ഇപ്പൊ ഉണ്ടായ സംഭവം. ഇവിടെ മാറുന്ന അത് മാറുന്ന
ഞാൻ വായിക്കൊണ്ട്.
എന്നാ വാരിയിട്ട് നേരെ ഇത് ബാക്കി.
നിങ്ങൾ ഇതൊക്കെ വെയിലത്തോണ്ട് ഇട്ടേ കഴിഞ്ഞിനി.
അപ്പൊ പിന്നെ ഇളക്കിയിട്ട് ഞാനെ കൊണ്ടിട്ട് വരാം. എന്താ അഞ്ചോ സ്മെല്ലുണ്ടോ?
സ്മെല്ലൊന്നുമില്ല, ജലദോഷം പിടിച്ച സ്മെല്ലൊന്നുമില്ല.
അച്ഛാ അവിടൊക്കെ അവിടെ കോഴത്തൂലുണ്ട്, കോഴിത്തൂല്
വാരാൻ കിട്ടില്ല അത്രേ ഉള്ളൂ.
അമ്മേനെ പഠിപ്പിക്കണ മകൻ വെറുതെ ഇരുന്ന് കാണാൻ എന്തൊരു സാറേ.
മൂക്ക് പിടിച്ച്.
സ്മെല്ലുണ്ടടാ കൊറോണ.
ആ
അഞ്ചുവിന് മൂക്കടഞ്ഞോണ്ട് സുഖമായി, സ്മെല്ലുമില്ല ഒന്നുമില്ല. എന്തടി കഴിഞ്ഞില്ലേ?
അപ്പൊ കഴിഞ്ഞു
അഞ്ച് പത്ത് മിനിറ്റായി ഈ മാന്തൽ തുടങ്ങിയിട്ട്. ഞാൻ അഞ്ചിനോട് കഴിച്ചല്ലോ, ഇവിടെ മാറുന്ന ഞാൻ എടുക്കാം.
കഴിഞ്ഞു പോരെ.
എന്നാ വേഗം ചെയ്യ്. ഇനി ഫുള്ള് ഞാനെ കുറഞ്ഞോ, ഫുള്ള് പഠിച്ചെടുക്കത്. കട്ടുവാസി കട്ടുവാസി ആനിക്കുട്ടി
അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കണേ. ഇതാക്കണത് വാരി കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ തമ്പുരാട്ടി മാറി നടന്നു.
ഇതാക്കണ കൊണ്ടുപോയിട്ടോളൂ.
അന്നല്ലേ കൊണ്ടിട്ടുണ്ട്.
ഇതേ അത് ഒരു കഴിഞ്ഞ ചോട്ട് തന്നെ ഇട്ടിട്ട് എല്ലാത്തിലും കൊണ്ടുപോയിട്ടോളൂ.
പിന്നെ ആ ഒരു പിടിയുണ്ട്.
ആ വെയിലത്ത് കൂടെ തന്നെ പോയിക്കോളി. ഞാൻ ആ വെയില കൊടുത്ത് വെയിലത്തിക്ക് കൂടെ തന്നെ പോയത്.
നിന്നോട് ഞാൻ വെയിലത്ത് പോകാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പാ കൊല്ലു.
അമ്മ പറഞ്ഞപ്പോ അമ്മ അമ്മന്റെ വെയിലത്തൂടെയല്ലേ പോയത്?
ആ
അച്ഛൻ വെയിലത്തൂടെ പോയിട്ടില്ല.
അതിനാണേ അത് ഫുള്ള് ഉടായിപ്പാണ്.
അത് ഞാൻ ആരോട് വെയിലത്തോട് പോകാൻ പാടില്ലല്ലോ.
ഞാൻ ഇവിടെ അടിച്ചോരെങ്കിലും ചെയ്യട്ടെ.
അതിനെ
വേഗം അടിച്ചോളൂ. കുറുക്കം കുഞ്ചോളം രണ്ടാളും കുളിച്ചിട്ടില്ല. അഞ്ചു പിന്നെ നല്ല വൃത്തിയാക്കും കേട്ടോ സ്ഥലങ്ങളൊക്കെ. എപ്പോഴും ഇങ്ങനെ വൃത്തി ക്ലീനാക്കിയിടും. ഇടയ്ക്കിടയ്ക്ക് ഇതാണ് പണി. അല്ലെങ്കിൽ ആരും കഴിഞ്ഞുണ്ടോ കേട്ടോ, കഴിഞ്ഞിൻ്റെ അടിക്ക് അടിച്ചൊരു വൃത്തിയാക്കുക.
വടി എവിടെ? ഞാൻ വടി എവിടെ?
ഇതതിൽ പെട്ട സാധനമാണ്.
ഏട്ടാ അത് നേരാക്കിയിട്ട് കാര്യമൊന്നുമില്ല.
കുഞ്ഞാന്റെ വടി എവിടെ?
ആ കോഴികളത് ഇങ്ങനെ തന്നെ ആക്കണേ.
കുഞ്ഞാന്റെ വടി
പിന്നെ കോഴിക്കൾ അങ്ങനെ തന്നെയല്ലേ, അപ്പോൾ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ അതൊരു പണിയെടുക്കാനായിട്ട്. ഇതാ ഇതിനുള്ളിലെ ഈ അതിർത്തിനുള്ളിൽ ഇതിനുള്ളിലെ അടിച്ചൊരു വൃത്തിയാക്കല്ലാതെ ഈ ഇലയൊക്കെ പൊറുക്കിട്ടോക്ക്
ഇനിയിപ്പോ ഇപ്പൊ കണ്ടോ ഇവിടെ അടിച്ചൊരു കണ്ട് വൃത്തിയുണ്ട് കാണാൻ.
ഉണ്ട്, വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട് കാണാം.
ഈ കല്ലൊക്കെ
മക്കളൊക്കെ അവിടെ ഇരിക്കാണ്ട് ഞങ്ങൾ ചെടീൻ്റെ ചോട്ടിൽ ഇവിടെ കിനാടെ ഇരിക്കുക, മുട്ടയിടുക. ഒരു ഡബാണ്, രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് അവിടെ ഇരിക്കുന്നത്. വേറെ എവിടെയും സ്ഥലമില്ലാത്ത പോലെയാണ് ഒരവസ്ഥ. അത് നോക്കി നോക്കി രണ്ടെന്ന് ഒച്ചക്കം വരും.
എന്തായാലും അതിന്റെ മുകളിൽ ആ കോഴി മുട്ടിട്ടാണ്.
ഇങ്ങോട്ടിൽ അർജൻറ്റായി പോണ ദിവസം അഞ്ചൂന് ഈ ഇത്രയും വലിയ പണി ഒരു മാസത്തോളം രണ്ട് മാസത്തോളം ഫ്രീ ആയി നിൽക്കുമ്പോൾ ഒരു പണി ഉണ്ടാവില്ല. ഞാൻ എങ്ങോട്ടിൽ അർജൻറ്റായി പോകാന്ന് പറഞ്ഞ ആൾക്ക് ഇവിടെ വീട്ടിലാത്ത പണികളുണ്ടാവില്ല, എനിക്ക് എടുക്കാൻ തരാത്ത പണികളുണ്ടാവില്ല. അപ്പോൾ അത് എടുപ്പിച്ചുകൊണ്ട് അവിടെ പോയി രണ്ടക്ഷരം ഞാൻ കൂട്ടി പറഞ്ഞിട്ടുണ്ട് അഞ്ചിനെ പറ്റി. അപ്പോൾ അഞ്ചിൻ്റെ മോർണിംഗ് വ്ളോഗിൽ ഞാനും കൂടിയുണ്ട്. ആനിമോള് കുളി കഴിഞ്ഞോ?
ഗൈസ്, എന്റെ കൂടി കഴിഞ്ഞപ്പോ ഇവിടെ ഒരാളുണ്ടോ?
യെസ്, വെരി ഗുഡ്. ആ ഒരാൾ മുട്ടിട്ടു, രണ്ടാൾ മുട്ടിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ?
ഈ കോഴിമുട്ട അവസാനം ഈ മുട്ട ഇട്ടാണ്.
അതെ, ആനിമോൾ ബായ് പറയും.
ഇവിടെ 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 ബൈ.